കോൺഗ്രസിനകത്ത് ഞെരക്കവും മൂളലും പിറുപിറുക്കലുമൊക്കെ പൊട്ടലും ചീറ്റലുമൊക്കെ ആയി ആളിക്കത്തിച്ച് ഇടതുപക്ഷം വിജയം കൊയ്യാമെന്ന് കരുതിയാണ് ചുറുചുറുക്കുള്ള നേതാക്കളെ വെട്ടാൻ തീരുമാനിച്ചത്. അതും ഒരിക്കലും ചോദ്യമായി വരാത്ത തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക. അതിന് ഏറ്റവും ഉത്തമം പീഡനവും പെണ്ണുകേസുമാണ്. അങ്ങനെയാണ് മാങ്കൂട്ടത്തെ ആദ്യം കുരുക്കിയത്. ഇന്നിപ്പോൾ ശ്രീനാദേവി എന്ന സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം വെളിപ്പെടുത്തുന്ന ഒരു വെളിപ്പെടുത്തലുണ്ട്, ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. മാങ്കൂട്ടത്തിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്താണ് എന്ന് ചോദിച്ച് ഇല്ലാ കഥ മെനഞ്ഞുകൊണ്ട് ചില റിപ്പോർട്ടർമാർ വിളിക്കുന്നു. മാങ്കൂട്ടത്തിന്റെ ഇരകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ എണ്ണം കൂട്ടിക്കൂട്ടിയാണ് പല വാർത്തകളും അവർ അച്ചടിച്ചു വിടുന്നത്. അവിടെ ഷാഫിയെയും അവർ വിട്ടതേയില്ല, പൂട്ടാനുള്ള ചില പദ്ധതികളിട്ടു. കാരണം മാങ്കൂട്ടം ശിഷ്യനാണെങ്കിൽ ഗുരു ഷാഫി എന്ന് വരുത്തി തീർക്കാനുള്ള മനഃപൂർവമായ ശ്രമം. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ചെയ്തു കൂട്ടുന്ന വികസന മുരടിപ്പിന്റെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുന്നതിന്റെ ഒന്നും യാഥാർത്ഥ്യം ലോകമറിയില്ല. എല്ലാ മസാല കഥകൾക്ക് പിന്നാലെ പോകുകയാണ് ചെയ്യുക. അതിനാണ് ഇപ്പോൾ കേരളത്തിന്റെ ഒത്ത രാഷ്ട്രീയ കളത്തിലേക്ക് കരിവാരി തെച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഷാഫിയെയും മാങ്കൂട്ടത്തിനെയും ഒക്കെ അവരിറക്കാൻ തീരുമാനിച്ചതും. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് ഈ മസാല രാഷ്ട്രീയത്തിൽ മുങ്ങിപ്പോകുന്ന ചിലതുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. അവിടെ കുരുക്ക് വീഴുന്നത് ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി വീണ ജോർജിനാണ്. സർക്കാരിന്റെ ഉപകരണം വാങ്ങൽ സംവിധാനം ശരിയല്ല എന്നും പലപ്പോഴും ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സമയത്തിന് ലഭിക്കുന്നില്ല എന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നാല് വകുപ്പ് മേധാവികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഡോക്ടർ ഹാരിസിനെ എങ്ങനെയെങ്കിലും ഒതുക്കാമെന്ന് കരുതുമ്പോഴാണ് വീണ്ടും ഇത്തരമൊരു മൊഴി. യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് അന്വേഷണം നടത്തിയ നാലംഗ സമിതിയോടായിരുന്നു ഓരോ ഡോക്ടർമാരുടെയും വെളിപ്പെടുത്തൽ, അതും ഓരോ വകുപ്പിന്റെയും മേധാവികളുടെ വെളിപ്പെടുത്തൽ. വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന റിപ്പോർട്ടാണ് ഒടുവിൽ അപ്പീലിനെ തുടർന്ന് ആരോഗ്യ വകുപ്പിന് പുറത്തുവിടേണ്ടി വരുന്നത്. കാരണം എന്താണ്? പൂഴ്ത്തിവെക്കലെ പണ്ടേ ശീലിച്ചിട്ടുള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുകേഷ് കുരുങ്ങിക്കിടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ച് വീണ്ടും മത്സരത്തിനിറക്കി വിജയിപ്പിച്ച് എം എൽ എ ആക്കി ഇന്ന് സഭയിലിരിക്കുകയാണ്. ഇനി അടുത്തത് nephrology, neurology, gastro neuro surgeon വകുപ്പ് മേധാവികളാണ് ഡോക്ടർ സി എച്ച് ഹാരിസ് ഉന്നയിച്ച പ്രശ്നത്തോട് യോജിച്ച് നിന്നത്. ഉപകരണങ്ങൾ തകരാറിലാകുന്നതിന് കാരണം ഇടയ്ക്കിടെ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരാറുണ്ട് എന്നും പറഞ്ഞു. പിടഞ്ഞു പോകുന്നത് മനുഷ്യജീവനാണ്. യൂറോളജി വിഭാഗം രണ്ടാം യൂണിറ്റിലെ ഡോക്ടറും ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കാലതാമസത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബ് കേടായാൽ പകരം മറ്റൊരു ഉപകരണം താൻ കരുതി വെച്ചിട്ടുണ്ട് എന്നും അതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടില്ല എന്നും അദ്ദേഹം മൊഴി നൽകുകയാണ്. ഈ ഉപകരണം ഉപയോഗിക്കാമായിരുന്നില്ലേ എന്ന് അന്വേഷണ സമിതി ആരാഞ്ഞപ്പോൾ അത് മറ്റൊരു യൂണിറ്റിലായതിനാൽ അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നാണ് ഡോക്ടർ ഹാരിസും നൽകുന്ന മറുപടി. ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതിനാണ് ഡോക്ടർ ഹാരിസ് കത്തു നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലും കഴിഞ്ഞ് ഇരുപത്തിയഞ്ചിന്റെ മുക്കാൽ ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ് എന്ന് ഓർക്കണം.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് മാത്രമാണ് കളക്ടറിൽ നിന്ന് ഭരണ അതിനുള്ളൊരു അനുമതി ലഭിക്കുന്നത്. അടിയന്തരമായി ആവശ്യമുള്ള ഉപകരണം വാങ്ങാൻ ആറു മാസമാണ് എടുത്തത്. ഒരു ലക്ഷം രൂപ വരെയുള്ള ഉപകരണങ്ങൾ വാങ്ങാനാണ് എച്ച് ഡി എസ് സൂപ്രണ്ടിന് അനുമതി നൽകിയത്. ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സൂപ്രണ്ടിന്റെ സാമ്പത്തിക അധികാരം കൂട്ടണമെന്നാണ് പറയുന്നത്. എന്നാൽ അതേസമയം പലപ്പോഴും ശസ്ത്രക്രിയ നടത്താൻ ഉപകരണങ്ങൾ ഇല്ലാതെ വരുമ്പോൾ അത് വാങ്ങുന്നതിനായിട്ട് നാലായിരം രൂപ വരെ നൽകിയിട്ടുണ്ട് എന്ന് രോഗികൾ മൊഴി നൽകുന്നുണ്ട്. കാരുണ്യ പദ്ധതി കീഴിലെ രോഗികൾക്ക് പോലും പണം നൽകി ചികിത്സാ ഉപകരണങ്ങളും സാധനങ്ങളും വാങ്ങേണ്ടി വരാറുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരുന്നത് ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയാണ്. ആരോഗ്യ വകുപ്പ് ഇത്രയും കാലം ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ശസ്ത്രക്രിയകൾ നീട്ടേണ്ടി വരുന്നു, അതിന്റെ പിഴവുകൾ ഒരു ഡോക്ടർ തുറന്നു കാട്ടിയപ്പോൾ അയാൾക്കെതിരെയും വടിയെടുത്തപ്പോഴാണ് റിപ്പോർട്ടുമായി സർക്കാരിന് ഇറങ്ങേണ്ടി വരുന്നത്. അവിടെ നാല് വകുപ്പ് മേധാവികളും കൂടെ ചേർന്ന് പറയുന്നത് വീണ ജോർജിന്റെ കീഴിലുള്ള ആരോഗ്യ വകുപ്പിന് ഒന്നിനും പോരാ എന്ന് മാത്രമാണ്. എന്നാൽ ഇതൊക്കെ മറച്ചു വെക്കാൻ കൂടിയിട്ടാണ് ഷാഫിയെയും മാങ്കൂട്ടത്തിനെയൊക്കെ കരിവാരിത്തേച്ച് കളത്തിലേക്ക് ഇറക്കാൻ സി പി എമ്മും തുനിഞ്ഞിറങ്ങിയത്.